ഗൈസ്, നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഗൈസ് ഒരു വലിയ അരിക്കൊമ്പൻ നിൽക്കുകയാണ് ഗൈസ്. നോക്ക്. ഒയ്യോ ഗൈസ്, മൂന്നാറിന്റെയും നമ്മുടെ ഇടുക്കിയുടെയും ഒക്കെ, മൂന്നാറിന്റെയും നമ്മുടെ സ്ഥലത്തിന്റെ ഒക്കെ അരിക്കൊമ്പനാണ് ഗൈസ് ഈ നിൽക്കുന്നത്. എന്നാ ഒരു വലിയ അരിക്കൊമ്പനാണ് ഗൈസ്. ഷെഡ് ഇപ്പൊ കുറച്ചും കൂടെ ഇല്ല ഇല്ല, കേറരുതേ.
ഇതിന്റെ മോളിൽ കയറ്റി ഇരുത്താൻ പറ്റുമോ? ഇതിന്റെ
ഇത് ശരിക്കും ആയിരുന്നടാ.
നീ പറയണേ. ഹലോ
ഗൈസ്
പറയടി.
ഗൈസ് ഗൈസ്,
അച്ചു, ഒരു ചിലപ്പോ ഇത് വരൂട്ടോ, ഫൈൻ വരൂട്ടോ.
നമ്മൾ കുറച്ച് മുന്നേ ശാന്തനായിരുന്ന അരിക്കൊമ്പൻ ഇപ്പൊ നമ്മളെ തൊട്ട് ഉണർത്തിയിരിക്കുന്നു ഗൈസ്. അച്ഛന്ന് പയ്യെ തൊട്ടതാണ് ഗൈസ്.
എന്തുവാ?
ഇതെന്റെ ചെവിയും കാലൊക്കെ അടന്നിറങ്ങി
ഇതിനി നിന്നില്ലേൽ അത്
ഉണ്ട്.
അപ്പൊ ആ തുമ്പിക്കൈയിലാണ് മുഴുവൻ ടെക്നിക്സ് ഇരിക്കുന്നത്.
അച്ഛ അച്ഛ വന്ന് നിന്നോയി.
ആണ്.
നിന്ന്
ഹലോ ഫ്രണ്ട്സ്, അരിക്കൊമ്പൻ പേരിട്ട് ഇരിക്കുന്ന ഒരു ആന പ്രതിമ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, സൂപ്പർ. എന്നിട്ട് കണ്ണ് വരെ അനങ്ങുന്നുണ്ട് കേട്ടോ. കണ്ണ്, വാല്, ചെവി, തുമ്പിക്കൈ എല്ലാം അനങ്ങുന്നുണ്ട്. കൊള്ളാം. ഇത് തൊടണമെന്ന് തോന്നുന്നു. Don't touch the elephant എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ കയറി ഒന്ന് ജസ്റ്റ് തൊട്ടു, നമുക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞാൽ ബോർഡ് കണ്ടത്. എന്തായാലും കൊള്ളാം. സെയിം ആനയുടെ തന്നെ, അത് നല്ല ഉയരവും
തൊട്ടാലാട്ടോ ഇത് വർക്ക് ചെയ്യുള്ളൂ. അതായിരിക്കും തൊടാൻ.
ഒരു ഒറിജിനൽ ആനയുടെ വലിപ്പവും അതൊക്കെ ഉണ്ട്. ആ എൻ്റെ കണ്ണ് വരെ അനങ്ങുന്നുണ്ട്. കണ്ണിൽ നിന്ന് വെള്ളം വന്നിരിക്കുന്നത് വരെ ഉണ്ട്.
അയ്യോ
അതിൻ്റെ വാലൊക്കെ കറക്റ്റായിട്ട് അനങ്ങുന്നുണ്ട്. കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയത്തില്ലാത്ത രീതിക്ക് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പറയടി.
കൊച്ചിന് ഭയങ്കര പേടി.
എനിക്ക് പേടിയാണ്. ഇതിന് നടന്നു വല്ല ഇറങ്ങി വരുമോ ഗൈസ്? അയ്യോ
പക്ഷെ പ്രതിമ അടി വെച്ചാൽ അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നല്ലേ.
പ്രതിമയാണേലും ഒറിജിനൽ അതുപോലെ തന്നെ.
വിശേഷം നിൽക്കുന്നില്ല, ആരെങ്കിലും കഴിയുന്നില്ല.
പെട്ടെന്ന് നമ്മൾ അനങ്ങും പ്രതീക്ഷിക്കാതെ വിവേകം തൊട്ട് കഴിഞ്ഞപ്പോ അനങ്ങിയപ്പോ ഞാനും പെട്ടെന്നായിട്ട് ഇടണോട്ടോ.
ഇങ്ങോട്ട് നോക്കിട്ട് പറ. ഇങ്ങോട്ട് വാടാ, വാ ഇങ്ങോട്ട്. ആ കണ്ട സെൻസറുണ്ട് അവൻ അവിടെ. എടാ ഇങ്ങോട്ട് നടന്നു തന്നെ. നേരത്തെ എന്റെ തുമ്പിക്കൈ കാണും.
കണ്ടാ നിന്നെ പിടിച്ചൂടെ അപ്പോ?